ഹായ്. അപ്പോൾ നമ്മളെ കേരളം മുഴുവൻ, അതല്ലാന്നുണ്ടെങ്കിൽ ലോകത്തിലുള്ള മിക്ക മലയാളികളും ഇപ്പോൾ കാന്തപുരത്തിൻ്റെ പിന്നാലെയാണ്. അപ്പോൾ കാന്തപുരം എന്ത് പറഞ്ഞു, എന്താണ് പറഞ്ഞത്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്, ഇതൊന്നും നോക്കാതെ അദ്ദേഹത്തെ സൈബർ ഇടങ്ങളിൽ വെച്ച് ഒരുപാട് ഹരാസ്മെൻറ്റ് ചെയ്യുകയാണ്. അതായത് അദ്ദേഹത്തിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈബർ ആക്രമണം അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആമുഖമായി പറയട്ടെ, ഞാൻ കാന്തപുരത്തിൻ്റെ ആളായിട്ടല്ല സംസാരിക്കുന്നത്. എനിക്ക് ഇസ്ലാമിക പണ്ഡിതന്മാരെല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ ഇസ്ലാമിൻ്റെ പണ്ഡിതന്മാർ പറയുമ്പോൾ അത് ആരോടാണ് പറയുന്നത് എന്ന് പോലും നോക്കാതെ ഒരുപാട് ആളുകൾ, പുരോഗമനവാദികൾ, അതിനു വേണ്ടി അത് എതിര് നിൽക്കുന്ന അല്ലെങ്കിൽ അതിന് എതിരഭിപ്രായം പറയുന്ന ഒരു സന്ദർഭത്തിലാണ് അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കാന്തപുരം ആരോട് പറഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാതെ അത് മുസ്ലിങ്ങളോടാണ് കാന്തപുരം സ്ത്രീ പുരുഷന്മാർ ഇടകലരുന്നത് അത് പാടില്ല എന്ന് മുസ്ലിങ്ങളോടാണ് പറഞ്ഞത്. അത് കാന്തപുരത്തിൻ്റെ സ്വന്തം ഒരു അഭിപ്രായമല്ല, അത് ഇസ്ലാം എന്നുണ്ടായോ അന്ന് മുതലേ ഉള്ള അഭിപ്രായമാണ് സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഇടകലരുന്ന ഒരു പരിപാടിയും പാടില്ല എന്നുള്ളത്. അത് മനസ്സിലാക്കിയാൽ മതി. അതിന് കുറേ ചാനലുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഏഷ്യാനെറ്റ് ന്യൂസിനാണ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെ കാര്യത്തിൽ ഒരുപാട് ഉത്കണ്ഠയുള്ളത്. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ നിയമം പറയുമ്പോൾ അതിന് ആര് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും ഒരു കാര്യവുമില്ല. അത് മതപരമായ അഭിപ്രായമാണ് പണ്ഡിതന്മാർ പറയുന്നത്, അതല്ലാതെ മറ്റ് വ്യക്തികളോടോ അല്ലെങ്കിൽ മറ്റ് മതങ്ങളോടോ അല്ല പറയുന്നത്. മറ്റ് മതങ്ങൾ മറ്റ് മതങ്ങളുടെ ആചാരങ്ങളും അവരുടെ അനുഷ്ഠാനങ്ങളും അവർ ചെയ്യുന്നുണ്ട്, ചെയ്തോട്ടെ, അതിനാരും ഇവിടെ എതിര് പറയുന്നില്ല. മുസ്ലിങ്ങളാരും ഇവിടെ അതിനെതിര് പറയുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല. പറഞ്ഞതിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. അത് ഇസ്ലാമിൻ്റെ നിയമം മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അത് മുസ്ലിങ്ങളോടാണ് പറഞ്ഞത്, മുസ്ലിങ്ങളായിട്ട് ജീവിക്കുന്നവരോടാണ് പറഞ്ഞത്. അങ്ങനെ ജീവിച്ചാലേ മുസ്ലിം വിശ്വാസപ്രകാരം അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ വിശ്വാസപ്രകാരം അവന് പാരത്രിക ലോകത്ത്, അതായത് പരലോകത്ത് സ്വർഗം നേടാൻ കഴിയുള്ളൂ എന്ന കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. അത് സ്ത്രീകളുടെ വിഷയത്തിലായാലും പുരുഷന്മാരുടെ വിഷയത്തിലായാലും മറ്റ് വിഷയങ്ങളിലായാലും കാന്തപുരം പറഞ്ഞത് സത്യം തന്നെയാണ്. അത് കാന്തപുരം സ്വന്തം അഭിപ്രായത്തിൽ നിന്നെടുത്ത് പറഞ്ഞതല്ല. അത് അതിൻ്റേതായ ഗ്രന്ഥങ്ങളിലുള്ള, അതായത് ഇസ്ലാമിൻ്റെ ഗ്രന്ഥങ്ങളിൽ പണ്ട് മുതലേ എഴുതി വച്ച, അതല്ലെങ്കിൽ അത് ദൈവം കൽപ്പിച്ച, അള്ളാഹു കൽപ്പിച്ച നിയമങ്ങളാണ് അത് കാന്തപുരം പറഞ്ഞത്. മനസ്സിലായില്ലേ? അതിന് ഏഷ്യാനെറ്റ് ന്യൂസോ അതല്ലെങ്കിൽ മറ്റ് ചാനലുകളോ അതിനു വേണ്ടി പടക്കോപ്പ് ഇറക്കിയിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പൊ മറ്റ് മതങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട്, അതിൻ്റെ ആരെങ്കിലും എതിർപ്പ് പറയുന്നുണ്ടോ? അത് അവരുടെ കാര്യം. ഏത് മതമാണെങ്കിലും അവർക്ക് അവരുടേതായ കാര്യങ്ങൾ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് വെച്ച് അത് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്നില്ലല്ലോ. ഇപ്പൊ കാന്തപുരം പറഞ്ഞു സ്ത്രീ പുരുഷന്മാർ ഇടകലരുന്ന വ്യായാമങ്ങളോ അല്ലെങ്കിൽ മറ്റ് സംഭവങ്ങളോ പാടില്ല എന്ന് കാന്തപുരം പറഞ്ഞു. കാന്തപുരത്തിൻ്റെ ആളുകൾ അല്ലെങ്കിൽ കാന്തപുരത്തിൻ്റെ പിന്നെ ഭടന്മാരോ അതല്ലെങ്കിൽ കാന്തപുരത്തിൻ്റെ അനുയായികളോ ആരെങ്കിലും ഇറങ്ങിയിട്ട് റോഡിലൂടെ ഇടകലർന്ന് നടക്കുന്ന സ്ത്രീകളെ പിന്നെ എന്തെങ്കിലും അക്രമം ചെയ്തിട്ടുണ്ടോ? ഇല്ല. അത് പറഞ്ഞത് അത് വിശ്വാസികളോടാണ് പറഞ്ഞത്. ഇതിന് കൊടിയും തൂക്കി അല്ലെങ്കിൽ അന്തിച്ചർച്ചയും നടത്തി എന്തിനാണ് വെറുതെ സമയം കളയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതല്ല, നിങ്ങൾക്ക് വേറെ വല്ല അജണ്ടയുമുണ്ടോ? മുസ്ലിങ്ങളുടെ നിയമങ്ങൾ, മുസ്ലിങ്ങളുടെ മത നിയമങ്ങൾ പറയുമ്പോൾ എന്തിനാണ് നിങ്ങളിങ്ങനെ പിന്നെ അരിശം കൊള്ളുന്നത്? നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? മുസ്ലിം സ്ത്രീകളെ വിവസ്ത്രരായി നടത്തിക്കാനുള്ള അല്ലെങ്കിൽ മുസ്ലിം പുരുഷന്മാരെ മറ്റ് വേണ്ടാധീനങ്ങളിലേക്ക് നയിക്കാനുള്ള ആ ഒരു ചിന്താഗതിയാണോ നിങ്ങൾ പ്രകടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അത് നിങ്ങൾ കൊണ്ടുവരുന്നത്? മനസ്സിലാവായിട്ട് ചോദിക്കുകയാണ്. ഇസ്ലാമിക സമൂഹത്തിന് കാന്തപുരത്തിനെ അനുകൂലിക്കാതെ തരമില്ല. അതിന് കാന്തപുരം എന്ന് പറഞ്ഞാൽ അത് കാന്തപുരത്തിൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞതല്ല. അത് കാന്തപുരം ഗ്രന്ഥങ്ങളിൽ, അതായത് പണ്ട് മുതലേ അത് പ്രവാചകൻ പറഞ്ഞു വെച്ച കാര്യം പറഞ്ഞതാണ്. അത് മുസ്ലിങ്ങളോടാണ് പറഞ്ഞത്. അതിന് ഏഷ്യാനെറ്റ് ന്യൂസ് തുള്ളണ്ട, മറ്റ് ചാനലുകൾ ആരും തുള്ളണ്ട, ഫെമിനിസ്റ്റുകൾ തുള്ളണ്ട, ഒരു പുരോഗമനവാദികളും അതിന് തുള്ളണ്ട. അതനുസരിക്കുന്നവർ അനുസരിച്ചാൽ മതി, അല്ലാത്തവരോട് അനുസരിക്കാൻ അവർ നിർബന്ധം പറയുന്നൊന്നുമില്ല. ഈ ജനാധിപത്യ രാജ്യത്ത് അത് അങ്ങനെ അനുസരിപ്പിക്കാൻ പറ്റൂല. വിശ്വാസമുള്ളവർ അതനുസരിക്കണം, വിശ്വാസമുള്ളവർ അതനുസരിച്ചോട്ടെ എന്നേ പറയുന്നുള്ളൂ. അല്ലാതെ അങ്ങനെ നടക്കണം എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം അങ്ങനെ നടന്നില്ല ഉണ്ട് എങ്കിൽ നിങ്ങളെ ആ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്താക്കുന്നു അങ്ങനെയൊന്നും കാന്തപുരം പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ ബേജാറാവുന്നത്? അതാ എനിക്ക് ചോദിക്കാനുള്ളത്. മറ്റു മതക്കാർ എന്തെങ്കിലും അതുപോലെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു വിവാദവുമില്ല. അപ്പോൾ മുസ്ലിങ്ങളുടെ മേലിൽ ഒരു ടാർജറ്റ്, മുസ്ലിങ്ങളെ എങ്ങനെയും ഇവിടെ നിന്ന് ഇല്ലാതാക്കണം എന്നുള്ള ഒരു ടാർജറ്റ്, അല്ലെ അങ്ങനെ ഒരു ഉദ്ദേശം, അതാണ് ഈ ചാനലുകാർ ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ കുറച്ച് പുരോഗമനവാദികളും അതാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പൊ മതം എന്ത് പറയുന്നു? ഇപ്പോൾ മിനിഞ്ഞാന്ന് നടന്ന ഒരു ചർച്ചയിൽ, പിന്നെ അന്തിച്ചർച്ചയിൽ ഞാൻ കണ്ടു, സുഹരി എന്ന ഒരു പണ്ഡിതനുണ്ട്. അദ്ദേഹം യൂട്യൂബ് ചാനലിലൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പണ്ഡിതനാണ്. അയാൾ നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തിത്വമാണ്. നല്ല മനസ്സിൻ്റെ ഉടമയും കൂടിയാണ്. അദ്ദേഹത്തെ ചാനലിൽ വിളിച്ചിരുത്തി അദ്ദേഹത്തിനോട് എന്തൊക്കെയോ ഈ വിഷയത്തിനെ കുറിച്ചല്ല, ഇനിയിപ്പോൾ ഈ വിഷയത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാനില്ല, അത് മുസ്ലിങ്ങളോടാണ് പറഞ്ഞിട്ടുള്ളത്. മുസ്ലിങ്ങളിൽ തന്നെ അത് അനുസരിക്കുന്നവർ അനുസരിച്ചാൽ മതി. അതിൻ്റെ സത്യാവസ്ഥ ഇതാണ്, ഇതാണ് നമ്മുടെ നിയമം, ഇതാണ് നമുക്ക് മുസ്ലിങ്ങളുടെ നിയമം എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അതിന് നിങ്ങളെന്തിനാണ് തുള്ളുന്നത്? എനിക്ക് ചോദിക്കാനുള്ളത് അതാണ്. എന്തിനാണ് നിങ്ങളൊക്കെ തുള്ളുന്നത് അതിന്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അത് മുസ്ലിങ്ങൾ, അത് മറ്റ് മതങ്ങളും അവരുടെ നിയമങ്ങൾ പറയുമ്പോൾ ഞങ്ങളാരെങ്കിലും അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ആരെങ്കിലും അതിനെ എതിർക്കാറുണ്ടോ? ഇല്ല. അത് അവരുടെ സ്വാതന്ത്ര്യം. ഇത് മുസ്ലിങ്ങളുടെ സ്വാതന്ത്ര്യം എന്ന നിലക്ക് വിട്ടാൽ പോരെ? അതൊരു ചർച്ചയാക്കി കൊണ്ടുപോകേണ്ട വല്ല കാര്യമുണ്ടോ? അദ്ദേഹത്തിനെ ഇകഴ്ത്തേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു പണ്ഡിതൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിനെ ഞാൻ സമ്മതിക്കുന്നു. മറ്റുള്ള വിഷയങ്ങളിൽ ഞാൻ അതിനെക്കുറിച്ച് അതിലേക്ക് പോകുന്നില്ല. ഒരു പണ്ഡിതൻ എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ ബാധ്യത നിറവേറ്റിയതാണത്. ഒരു പണ്ഡിതനാവുമ്പോൾ, ഇസ്ലാമിനെക്കുറിച്ച് അറിവുള്ള ഒരു പണ്ഡിതനാവുമ്പോൾ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അത് മുസ്ലിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ബാധ്യതയാണ്. അത് അദ്ദേഹം നിറവേറ്റി. അത് ഇന്നത്തെ കാലത്ത് സൈബർ ഇടങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് അത് സ്പ്രെഡ് ചെയ്യപ്പെടും. അത് കണ്ടിട്ട് ഹാലിളകുന്നവർക്ക് ഹാലിളകി ഇരിക്കാമെന്നല്ലാതെ ആ നിയമം ഒരിക്കലും, ഇസ്ലാമിൻ്റെ ആ നിയമം ഒരിക്കലും ഇവിടെ മാറ്റാൻ പോകുന്നില്ല, മാറുകയുമില്ല. അത് നിങ്ങളാരും അനുസരിക്കുകയും വേണ്ട. അതിനുവേണ്ടി അത് കേൾക്കുമ്പോൾ അരോചകമുള്ളവർ അത് അനുസരിക്കേണ്ട ആവശ്യമില്ല. എന്തിന് നിങ്ങളത് വെറുതെ വേണ്ടാത്ത ചർച്ചയാക്കി മാറ്റുന്നു? ഏഷ്യാനെറ്റിൻ്റെ ഒരു ചർച്ചയിൽ സുഹരിയോട് ചോദിക്കുന്നുണ്ട് സാനിയ മിർസയെ പറ്റി. അവർ മുസ്ലിങ്ങൾ ആരെങ്കിലും പോയിട്ട് സാനിയ മിർസ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ നീ ഈ ഡ്രസ്സ് ഇട്ട് ഗ്രൗണ്ടിൽ ഇറങ്ങാൻ പാടില്ല എന്ന ഏതെങ്കിലും ഒരു പണ്ഡിതൻ പറഞ്ഞതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം പറഞ്ഞതോ ആയിട്ട് ഈ ഏഷ്യാനെറ്റ് ന്യൂസിന് തെളിയിക്കാൻ പറ്റുമോ? പുറത്തു നിന്ന് ചിലപ്പോൾ ഒരു പക്ഷേ വിമർശിച്ചിരിക്കാം ആ ഡ്രസ്സ് ശരിയല്ല എന്ന് കരുതി അത് ഇസ്ലാമിന്റെ നിയമമാണ് പറയുന്നത്. പിന്നെ സാനിയ മിർസ ഹജ്ജിന് പോയത് ഈ ന്യൂസ് ചാനലുകാരൻ കണ്ടില്ല, ഈ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ആ അവതാരകൻ കണ്ടിട്ടില്ല. ഹജ്ജിന് പോയപ്പോൾ എങ്ങനത്തെ ഡ്രസ്സാണ് ഇട്ടത്? അത് അവിടെ പോകുമ്പോൾ അതിൻ്റെതായ നിയമങ്ങൾ പാലിക്കണം. അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും ഇടകലർന്ന് ഹജ്ജ് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് അവിടുത്തെ നിയമമാണ്. ഓരോ സ്ഥലത്തിനും ഇസ്ലാമിന് അതിൻ്റെതായ നിയമങ്ങളുണ്ട്. ആ നിയമമാണ് അവിടെ നടക്കുന്നത് എന്ന് കരുതി നാട്ടിലും ഉടനീളം അല്ലെങ്കിൽ ലോകത്തുടനീളം പെണ്ണും ആണും ഇടകലർന്ന് എല്ലാം ചെയ്യണമെന്ന് പറയുന്നത് ശുദ്ധ വിഡ്ഢിത്തരമാണ്.
അത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം. മറ്റു രീതിയിൽ എന്തോ ആവാം, മറ്റുള്ളവർക്ക് എന്തോ ആവാം, അത് വിഷയമില്ല. അത് ഇഷ്ടപ്പെടുന്നവർ അത് രീതിയിൽ നീങ്ങിക്കോട്ടെ, അതിനിവിടെ ആരും എതിർക്കുന്നൊന്നുമില്ലല്ലോ, ഉണ്ടോ? മുസ്ലിം കുടുംബങ്ങളിൽ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കുടുംബപരമായിട്ട് കുടുംബത്തിലുള്ള വിവരമുള്ളവർ അത് എതിർക്കും. അത് എതിർക്കേണ്ടത് ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. മറിച്ച് മറ്റ് മതക്കാർ എന്ത് ചെയ്തോ എന്ന് നോക്കേണ്ട ബാധ്യത മുസ്ലിമിനില്ല. അത് മുസ്ലിം എതിർക്കുകയുമില്ല, മുസ്ലിം പറയുകയുമില്ല. ഇത്രയേ ഉള്ളൂ ഈ വിഷയം. ഇതിനിത്ര വലിച്ചു നീട്ടി അദ്ദേഹത്തെ സൈബറിടങ്ങളിൽ അപകീർത്തിപ്പെടുത്തുന്നത് വളരെ വളരെ മോശമാണ്. അത് ചിന്തിക്കുക. ഒരു പണ്ഡിതനെ, ജനസമ്മതനായ ഒരു പണ്ഡിതനെ സൈബറിടങ്ങളിൽ അത് മുസ്ലിങ്ങളോട് അവരുടെ നിയമം പറഞ്ഞതിൻ്റെ പേരിൽ സൈബറിടത്തിൽ വെച്ച് അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുക എന്നത്, അത് നിങ്ങൾ ആരെ കാണിക്കാനാണ് ഈ ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു ഹിന്ദു പണ്ഡിതൻ അവരുടെ നിയമം പറഞ്ഞതിന് ഇന്ന് എന്തെങ്കിലും ഒരു അന്തിച്ചർച്ച ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും എതിർത്തിട്ടുണ്ടോ? ഇനി മറ്റാരെങ്കിലും എതിർത്താൽ തന്നെ മുസ്ലിങ്ങൾ അതിനെ എതിർത്ത ചരിത്രം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പിന്നെ എന്തിനാണ് ഈ ചർച്ചയൊക്കെ? മുസ്ലിങ്ങളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് തുരത്തണം, പരാജയപ്പെടുത്തണം, അതിനു വേണ്ടി ഒരു ചർച്ച, ഇകഴ്ത്തുക, മുസ്ലിങ്ങൾ ശരിയല്ല, അവരുടെ വസ്ത്രവിധാനം ശരിയല്ല എന്നൊക്കെ പറയാം, അല്ലേ? അത് വരുത്തി തീർക്കുക. എന്നിട്ട് സൗദി അറേബ്യയെ മാതൃകയാക്കുക. സൗദി അറേബ്യയെ പോലും പിന്നെ സ്ത്രീകൾക്ക് പലതും അനുവദിച്ചു കൊടുത്തു, ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ അനുവദിച്ചു കൊടുത്തു, ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തു എന്നൊക്കെയാണ് ആ അവതാരകൻ പറയുന്നത്, ആ വാർത്താ അവതാരകൻ. അതൊന്ന് കാണണം, എന്തൊരു വിഡ്ഢിത്തരമാണത്. അതിൽ സുഹരി പറയുന്നുണ്ട് അദ്ദേഹത്തോട്, ഒരു രാജ്യത്തിൻ്റെ നിയമമോ അതല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയുടെ നിയമമോ നടപ്പാക്കലോ അല്ല ഇസ്ലാം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പ്രവാചകനായ മുഹമ്മദ് നബി എന്ത് പറഞ്ഞോ അനുയായികളോട്, അതാണ് അതിൻ്റെ നിയമം. അത് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി, വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതാണ് ഇസ്ലാമിൻ്റെ നിയമം. അതല്ലാതെ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി പറയുന്നതോ അല്ലെങ്കിൽ പുതുതായി വരുന്ന ഏതെങ്കിലും ഭരണാധികാരികൾ പറയുന്നതോ അതല്ല ഇസ്ലാമിൻ്റെ യഥാർത്ഥ നിയമം എന്നുള്ളത്. ഇസ്ലാമിൻ്റെ കാര്യങ്ങളിൽ എന്തിനാണ് പുറത്തു നിന്നുള്ളവർ ഇടപെടുന്നത് എന്ന് ഇപ്പോഴും ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. ഇസ്ലാമിക നിയമങ്ങളിൽ, മറ്റു മതങ്ങളുടെ നിയമങ്ങളിൽ മുസ്ലിങ്ങൾ ഇടപെടുന്നില്ല. പിന്നെ എന്തിന് മുസ്ലിങ്ങളുടെ നിയമങ്ങളിൽ എന്തിന് ഇടപെടണം? അത് മുസ്ലിങ്ങളിൽ തന്നെ അത് ഇഷ്ടമുള്ളവർ നിർവഹിച്ചാൽ മതി. അതിനുള്ള ശിക്ഷ അവർ, ആ നിയമം അവർ കൊണ്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് അവർക്ക് മരണപ്പെട്ടതിന് ശേഷം കിട്ടും എന്നതാണ് ഇസ്ലാമിൻ്റെ നിയമം പറയുന്നത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ നിയമങ്ങൾ അതൊക്കെയാണ്. അത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പിന്നെ എന്തിനാണ് നിങ്ങളൊക്കെ ഇങ്ങനെ കലി തുള്ളുന്നത് എന്ന് മനസ്സിലാവുന്നില്ല.
ഒരു പണ്ഡിതനെ ചാനലിലേക്ക് ചർച്ചയ്ക്ക് വിളിച്ച് ചോദിക്കുക, സാനിയ മിർസ അവരുടെ കായിക മത്സരത്തിന് ഉപയോഗിക്കുന്ന ഡ്രസ്സ് ഇസ്ലാമിന് അനുവദനീയമാണോ? ഇത്ര വലിയ വിഡ്ഢിത്തരം, ഇത്ര വിവരമില്ലാത്ത ഒരു അവതാരകന്മാരൊക്കെ ഉള്ള ഒരു ചാനൽ, എന്താണ് ഇവരുടെയൊക്കെ കഥ എന്ന് മനസ്സിലാകുന്നില്ല. ഇസ്ലാമിൻ്റെ നിയമം വ്യക്തമല്ലേ? സ്ത്രീകള് അവർക്ക് പിന്നെ അവരുടെ മുൻകൈയും മുഖവുമല്ലാത്ത ഒരു ഭാഗവും പുറത്തു കാണിക്കാൻ പാടില്ല എന്ന ഇസ്ലാമിൻ്റെ നിയമം, അത് ഇസ്ലാമിൻ്റെ നിയമമാണ്. അത് അംഗീകരിക്കേണ്ടവർ അംഗീകരിച്ചാൽ മതി, മറ്റുള്ളവർ അത് അംഗീകരിക്കണമെന്ന് ഇവിടെ ഒരു നിർബന്ധവുമില്ല. ആരും അതിനെ അടിച്ചേൽപ്പിക്കുന്നില്ല. സാനിയ മിർസ കളത്തിലിറങ്ങുമ്പോൾ അല്ലെങ്കിൽ സ്റ്റേഡിയത്തിൽ ഇറങ്ങുമ്പോൾ ആരും അവരെ തടയുന്നില്ല, തടഞ്ഞിട്ടില്ല. പിന്നെ അവർ ഹജ്ജിന് പോയപ്പോഴുള്ള ഡ്രസ്സിൻ്റെ കാര്യവും ചോദിച്ചില്ല ഈ അവതാരകൻ. ഹജ്ജിന് പോയപ്പോൾ എന്തായിരുന്നു അവരുടെ ഡ്രസ്സ്? അപ്പോൾ ഒരു ഭാഗത്തെ ഡ്രസ്സ് അതാണ് ശരി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു പണ്ഡിതനെ ചാനലിൽ വിളിച്ചിരുത്തി ചോദിക്കുക. നാണമുണ്ടോ? ഒരു മതത്തിൻ്റെ കാര്യത്തിൽ അവരുടെ നിയമത്തിൽ കയറി ഇടപെടാൻ എന്ത് ഇതാണുള്ളത്? മുസ്ലിങ്ങൾ ആരെങ്കിലും അതിനെപ്പറ്റി പ്രശ്നമുണ്ടാക്കിയോ? ഇനി അഥവാ മുസ്ലിം നാമധാരികളായ വല്ല പിന്നെ പുരോഗമനവാദികളോ അതിന് അല്ലെങ്കിൽ യുക്തിവാദികളോ പ്രശ്നമുണ്ടാക്കിയെങ്കിൽ അതൊന്നും മുസ്ലിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഇത് നാളെ പരലോകത്ത് വിജയം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളോടാണ് അത് പറഞ്ഞത്, അതല്ലാതെ മുസ്ലിം നാമധാരികളോടല്ല. മനസ്സിലാക്കണം, അദ്ദേഹം പറഞ്ഞത് അത് മുസ്ലിം നാമധാരികളോട് പറഞ്ഞതല്ല. വ്യക്തമായിട്ട് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിച്ച് നടക്കുന്നവരോട്, അതല്ലെങ്കിൽ അതിന് നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളെ ഇടകലർന്ന് അതിനുള്ള അങ്ങനെയുള്ള സംഗതികൾക്ക് വിടരുത് എന്നതിന് വേണ്ടി അദ്ദേഹത്തിന് അനുഭവപ്പെട്ട ഒരു സംഭവം വിശദീകരിച്ചു എന്നുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമല്ല, അത് ഇസ്ലാമിൻ്റെ അഭിപ്രായമാണ്. അത് അംഗീകരിക്കുന്നവർ അംഗീകരിച്ചാൽ മതി. അതിന് ചാനൽ ചർച്ച നടത്തിങ്ങാണ്ട് ഇവിടെ പ്രഹസനം ഉണ്ടാക്കേണ്ട ഒരു കാര്യവുമില്ല. അത് വെറും വിഡ്ഢിത്തരമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ എൻ്റെ നിലപാട് ഞാൻ വ്യക്തമാക്കിയതാണ്. എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.